ഭാരതമാതാ വിവാദം കൊടുമ്പിടി കൊടുമ്പിരിക്കൊള്ളുകയും കെട്ടടങ്ങുകയും ഇടയ്ക്കിടയ്ക്ക് ഭാരതമാതാവിനെ വിളിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രീതി കമ്മ്യൂണിസ്റ്റും കോൺഗ്രസ്സുകാരും അടുത്ത കാലത്ത് വളരെ ശക്തിയായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ആ വിവാദം അവർ കെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അവർക്ക് സാധാരണ മനുഷ്യരുടെ ഉള്ളിൽ നിന്ന്, ഭാരതീയരുടെ ഉള്ളിൽ നിന്ന് ഭാരതമാതാവിനോടുള്ള ഭക്തിയും രാഷ്ട്രത്തോടുള്ള കൂറും ഈ ഭാരതമാതാവെന്ന ബിംബത്തെ ഉള്ളിൽ കരുതുന്ന ഒരു ആദർശ ബോധവും ഒക്കെ തല്ലിക്കെടുത്തുകയും വലിച്ചു പറിച്ച് കളയുകയും ചെയ്യണം എന്നുള്ളത് അവരുടെ രാഷ്ട്രീയത്തിന്റെ ആവശ്യമാണ്. കാരണം ഭാരതമാതാവ് എന്ന സങ്കല്പം നിലനിന്നാൽ മുഴുവൻ ഭാരതീയരും ഒന്നായി മാറും, അമ്മയുടെ മക്കൾ എന്നുള്ള നിലയിലേക്ക് മാറുകയും സാഹോദര്യം ശക്തിപ്പെടുകയും സംഘർഷം കുറയുകയും ചെയ്യും. അങ്ങനെ സംഘർഷം കുറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകൾ പറയുന്ന വിഘടനവാദം വിജയിക്കാതെ വരും. സംഘർഷം കുറഞ്ഞാൽ കോൺഗ്രസ്സുകാർ നടത്തുന്ന വർഗീയ വിഭജനങ്ങൾ സാധിക്കാതെ വരും. അതുകൊണ്ട് ഭാരതമാതാവ് എന്ന ഒരാദർശ ബിംബത്തെ അനേക കോടി ഭാരതീയരുടെ ഉള്ളിൽ നിന്നും വലിച്ചു പറിച്ച് എടുത്ത് കളയേണ്ടത് കോൺഗ്രസ്സുകാരുടെയും കമ്മ്യൂണിസ്റ്റുകാരുടെയും തുല്യമായ ആവശ്യമാണ്. രണ്ടു കൂട്ടരുടെ ലക്ഷ്യം രണ്ടാണെങ്കിലും രണ്ടു കൂട്ടർക്കും ഈ ആദർശത്തെ കളയേണ്ടതുണ്ട്. അതിന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം, ആർ എസ് എസ്സുകാരുണ്ടാക്കിയ കാവി പൊടി പിടിച്ച കാവിക്കൊടി പിടിച്ച ഒരു സ്ത്രീയെ ആ ഭാരതമാതാവ് എന്ന് കണക്കാക്കുവാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല എന്നാണ് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത്. ആർ എസ് എസ്സുകാരാണ് പുതിയതായിട്ട് ഇങ്ങനെ ഭാരതമാതാവ് എന്ന സങ്കല്പം കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് കോൺഗ്രസ്സുകാർ നടത്തുന്ന വിലാപം. എന്താണ് ചരിത്രം എന്നുള്ളത് ഒരല്പം പരിശോധിക്കാം. വളരെ ലഘുവായത്, വളരെ ദീർഘകാലത്തെ ചരിത്രമുണ്ട് ഭാരതമാതാവ് എന്ന സങ്കല്പത്തെക്കുറിച്ച്. പക്ഷേ ഏറ്റവും ഒടുവിലത്തെ കുറച്ചു കാലത്തെ ചരിത്രം മാത്രം ഞാൻ സൂചിപ്പിക്കാം. ഏതാണ്ട് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ടിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് പിന്നെ ഒരു ഒരു ഒന്നര നൂറ്റാണ്ട് മുൻപ് തുട ആണ് ആധുനിക കാലത്ത് ഭാരതത്തിൽ ഭാരതമാതാവ് ഒരാദർശ ബിംബമായി മാറിയത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ടിലാണ്. ആ വർഷത്തെ വിശേഷം എന്താണ്? നമ്മളെയൊക്കെ പഠിപ്പിച്ചിരിക്കുന്നത് സ്വാതന്ത്ര്യ ദിനം ആദ്യമായിട്ട് തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലാണെന്നല്ലേ? അല്ല, ശുദ്ധ അസംബന്ധമാണ്. അതിനേതാണ്ട് നൂറ് കൊല്ലം മുൻപ് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലാണ് ബ്രിട്ടീഷുകാർ ആദ്യമായി പശ്ചിമ ബംഗാളിൽ ഭരണം ആരംഭിച്ചത്. അഞ്ചു കൊല്ലത്തിനുള്ളിൽ അവിടെ അവർക്കെതിരായ യുദ്ധം തുടങ്ങി. ആ യുദ്ധം നടത്തിയത് ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട സന്യാസിമാരാണ്. ആയിരക്കണക്കിന് സന്യാസിമാർ, നമ്മളിപ്പോ ഈ നാഗ സന്യാസിമാരെ കാണുന്നില്ലേ, അതുപോലെ ആയിരക്കണക്കിന് സന്യാസിമാർ ആയുധവും എടുത്തുകൊണ്ട് ഭാരതമാതാവിന്റെ മോചനത്തിന് വേണ്ടി ബ്രിട്ടീഷുകാരോട് വർഷങ്ങളോളം യുദ്ധം ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് മുതലാണ് ആ യുദ്ധം നടത്തിയത്. ആ യുദ്ധം നടത്തുമ്പോൾ ഭാരതത്തിന്റെ മോചനത്തിന് വേണ്ടി അവർ മുദ്രാവാക്യമായി വിളിച്ചതാണ് ഭാരത് മാതാ കി ജയ്, വന്ദേ മാതരം. ഭാരത് മാതാ കി ജയ് എന്നല്ല, വന്ദേ മാതരം എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് അമ്മയെ വന്ദിക്കുന്നു. ഏതമ്മ? ഭാരത മാതാവിനെ, ഭാരത അമ്മയെ വന്ദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അവര് അവരുടെ ആദർശത്തിന്റെ സ്ഫൂർത്തിക്ക് വേണ്ടി, ആദർശത്തിന്റെ തീവ്രതയ്ക്ക് വേണ്ടി അവർ പറഞ്ഞു പോന്നിരുന്നത് ഈ കാര്യമാണ്, വന്ദേ മാതരം എന്ന് പറഞ്ഞുകൊണ്ടാണ്. പിന്നീട് ബങ്കിം ചന്ദ്ര ചാറ്റർജി ഏതാണ്ട് ഒരു നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ ഈ ചരിത്രത്തെ വെച്ചുകൊണ്ട് ഈ സന്യാസി സമരത്തെ മുൻനിർത്തി ഒരു നോ ഒരു കവിത എഴുതി. ആ കവിതയുടെ പേരാണ് വന്ദേ മാതരം. ഇന്ന് നമ്മൾ ദേശീയ ഗീതമായി പാടുന്നത് ആ വന്ദേ മാതരമാണ്. അത് ആയിരത്തി എണ്ണൂറ് എണ്ണൂറ്റി എൺപതിനും മുൻപാണ് ഈ കവിത എഴുതുന്നത്. പിന്നീട് ഈ ആ ബങ്കിം ചന്ദ്ര ചാറ്റർജി തന്നെ ഈ സന്യാസി സമരത്തെ, യുദ്ധത്തെ അധികരിച്ചുകൊണ്ട് ഒരു നോവൽ എഴുതി. ആ നോവലിന്റെ പേരാണ് ആനന്ദമഠം. ആ നോവലിൽ ഈ വന്ദേ മാതരം എന്ന ദേശീയ ഇന്നത്തെ ദേശീയ ഗീതം ഉൾച്ചേർക്കുകയും ചെയ്തു. ഇതൊന്നും ആർ എസ് എസ്സുകാർ സ്ഥാപിച്ചതോ എഴുതി ഉണ്ടാക്കിയതോ അല്ല. ഇത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലെ കാര്യമാണ് ഈ പറഞ്ഞത്. ബങ്കിം ചന്ദ്ര ചാറ്റർജി കഥ ചരിത്ര നോവൽ എഴുതിയ കാര്യം. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ടിലാണ് ആദ്യമായി വന്ദേ മാതരം എന്ന വാക്ക് ഉപയോഗിച്ചത്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ, അതായത് ബ്രിട്ടീഷുകാർക്കെതിരെ സന്യാസി സമരം ആദ്യത്തേത് നടന്ന് കഴിഞ്ഞ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ ഒരു നാടകം ഒരാൾ എഴുതി. കിരൺ ചന്ദ്ര ബാനർജി എന്നാണ് ആ അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം എഴുതിയ നാടകത്തിന്റെ പേര് ഭാരതമാതാ നാടകം എന്നായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ഒക്കെ ആവും എത്രയോ കാലമായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണല്ലോ ആർ എസ് എസ് ഉണ്ടായത്. ഇത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലെ കാര്യമാണ് ഭാരതമാതാ നാടകം. ഒന്ന് ആലോചിച്ച് നോക്കുക, ഭാരതമാതാവ് എന്ന സങ്കല്പം ആർ എസ് എസ്കാർ അവതരിപ്പിച്ചതാ. എത്രയോ കാലങ്ങളായി ഭാരതത്തിന്റെ ദേശീയതയെയും സ്വാതന്ത്ര്യത്തെയും ഉത്തേജിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാദർശമാണ് എന്ന് നാം മനസ്സിലാക്കുക. ഞാൻ ചരിത്രം മാത്രം പറയാം. പിന്നീടാണ് കുറെ കാലം കഴിഞ്ഞപ്പോഴാണല്ലോ അബനീന്ദ്രനാഥ ടാഗോർ ഭാരതമാതാവിന്റെ ചിത്രം വരച്ചത്. രവീന്ദ്രനാഥ ടാഗോറിന്റെ സഹോദരൻ അബനീന്ദ്രനാഥ ടാഗോർ ഭാരതമാതാവിന്റെ ചിത്രം വരച്ചു. ആ ചിത്രം കാവി വസ്ത്രം ധരിച്ച, കാവിക്കൊടി പിടിച്ച ഈ ഭാരതമാതാവിന്റെ ചിത്രം തന്നെയാണ്, വേറെ ചിത്രമൊന്നുമല്ല. ആർ എസ് എസ്കാരനല്ല അബനീന്ദ്രനാഥ ടാഗോർ. പിന്നീട് ആ ഭാരതമാതാ ക്ഷേത്രം, അത് വളരെ വിചിത്രമാണ്. അതാദ്യമായിട്ട് സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ സാക്ഷാൽ മഹാത്മാഗാന്ധിയാണ്. അദ്ദേഹം കാശിയിൽ, വാരണാസിയിൽ മഹാത്മാഗാന്ധി കാശി വിദ്യാപീഠ് ക്യാമ്പസ് ഉണ്ട് ഇപ്പം. അവിടെ ആ ശിവപ്രസാദ് ഗുപ്ത എന്ന് പറയുന്ന ഒരാളാണ് ഈ ക്ഷേത്രം ഉണ്ടാക്കിയത്. അദ്ദേഹം സ്ഥാപിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ സാക്ഷാൽ മഹാത്മാഗാന്ധി ഈ ഭാരതമാതാ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. ഗാന്ധിജി തന്നെയാണ് ഭാരതമാതാ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത്. ഇത് ആർ ഗാന്ധിജി ആർ എസ് എസ്കാരനാ? എന്തെല്ലാം കാപട്യങ്ങളും നുണകളുമാണ് നിങ്ങൾ വിളിച്ച് കോൺഗ്രസ്സുകാരനെങ്കിലും ഇത് മനസ്സിലാവുമോ? മാട്ടെ ഇരിക്കട്ടെ. അടുത്തത് പിന്നീട് ആണല്ലോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഹരിദ്വാറിൽ സ്വാമി സത്യമിത്രാനന്ദ എന്ന് പറയുന്ന ഒരാൾ ഒരു ഭാരതമാതാ ക്ഷേത്രം ഉണ്ടാക്കി. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഉദ്ഘാടനം ചെയ്തത്. ഇന്ദിരാഗാന്ധിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ. ആർ എസ് എസ്സുകാരുണ്ടാക്കിയ ക്ഷേത്രമല്ല, ആർ എസ് എസ്സുകാരല്ല അത് സ്ഥാപിച്ചതും പ്രതിഷ്ഠിച്ചത് ഇന്ദിരാഗാന്ധി തന്നെയാണ്. ഇത് കോൺഗ്രസ്സുകാർക്കെങ്കിലും മനസ്സിലാക്കുമോ? മഹാത്മാഗാന്ധി മുതൽ ഇന്ദിരാഗാന്ധി വരെ, ഇന്നത്തെ കോൺഗ്രസ്സുകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ മഹാത്മാഗാന്ധിയും അദ്ദേഹത്തിന്റെ കൊച്ചുമകൾ, അങ്ങനെയാണല്ലോ കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞത്. രാഹുലിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ആരാ രാഹുൽ എന്ന് ചോദിച്ചപ്പോൾ മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകൻ എന്ന് പറഞ്ഞില്ലേ? എന്നാൽ അങ്ങനെ വിചാരിക്കുന്നവർ പോലും കണക്കാക്കുക, മഹാത്മാഗാന്ധി മുതൽ ഇന്ദിരാഗാന്ധി വരെ ഈ മഹാ ഭാരതമാതാ ക്ഷേത്രം സ്ഥാപിച്ചിട്ടുണ്ട് എന്നുള്ളത് മറക്കരുണ്ട. രണ്ടായിരത്തി പതിനഞ്ചിൽ സാക്ഷാൽ കൽക്കട്ടയിൽ, പശ്ചിമ ബംഗാളിൽ മമതയുടെ നാട്ടിൽ ഒരു ക്ഷേത്രം, ഭാരതമാതാ ക്ഷേത്രം സ്ഥാപിച്ചു. അത് രണ്ടായിരത്തി പതിനഞ്ചിലാണ് സ്ഥാപിച്ചത്. ഇങ്ങനെ എത്രയോ കാലമായി, നൂറ്റാണ്ടുകളായി, അനേകായിരം കൊല്ലങ്ങളായി ഭാരതമാതാവ് എന്ന സങ്കല്പം കൊണ്ട്. അതിരിക്കട്ടെ, സ്വാതന്ത്ര്യ സമരകാലത്ത് നൂറ്റാണ്ടുകൾ, ഒന്നര ഒന്നേ മുക്കാൽ നൂറ്റാണ്ട് കാലമായി, സ്വാതന്ത്ര്യ ഒന്നേ മുക്കാൽ നൂറ്റാണ്ട് കാലമായി ഭാരതത്തിന്റെ ആധുനിക സ്വാതന്ത്ര്യ സമരത്തെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, ഉത്തേജിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, ഈ നാട്ടിലെ കോടാനുകോടി ഭാരതീയരെ ആവേശം കൊള്ളിക്കുന്ന മഹത്തായ ഒരു ആദർശ ബിംബമാണ് ഭാരതമാതാവ് എന്നുള്ളതും ആ സങ്കല്പം അത് കൊടി പിടിച്ച ഒരു സ്ത്രീയാണെന്ന് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും മാറി മാറി പറയുമ്പോൾ അവർ എത്രമാത്രം ഈ നാടിന്റെ നാടിനോട് കൂറുള്ളവരാണ് എന്ന് നാട്ടുകാരാണ് ആലോചിക്കേണ്ടത്. എത്ര ഹീനമായ ഒരു ആക്ഷേപമാണ് അവരുന്നയിച്ചത്. കോടാനുകോടി ഭാരതീയരെ ആവേശം കൊള്ളിച്ച് ഈ നാടിന്റെ മോചനത്തിന് വേണ്ടി പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് യുവതീ യുവാക്കളെ ഈ സ്വാതന്ത്ര്യ സമരത്തിന്റെ ബലിവേദിയിൽ മരിക്കാനും ജീവിക്കാനും പോരാടാനും വേണ്ടി അവരെ പ്രേരിപ്പിച്ച മഹത്തായ ഒരു ആദർശ ബിംബത്തെ വലിച്ചു പറിച്ച് കളഞ്ഞ് ഈ നാടിനെ തകർത്ത് കളയുവാൻ വേണ്ടി ദേശബോധമുള്ള രാജ്യസ്നേഹമുള്ള ഒരാളും ഉണ്ടാകരുത് എന്ന് മനഃപൂർവമായ വിചാരം കൊണ്ട് കമ്മ്യൂണിസ്റ്റുകളും കോൺഗ്രസും ഈ ഭാരതമാതാവ് എന്ന സങ്കല്പത്തിനെ ആക്ഷേപിക്കുമ്പോൾ ആർ എസ് എസിനെ അല്ല ആക്ഷേപിക്കുന്നത്, ഈ നാടിന്റെ സ്വത്വത്തെ, അതിന്റെ പാരമ്പര്യത്തെ, അതിന്റെ ചരിത്രത്തെ, അതിന്റെ സ്വാതന്ത്ര്യത്തെ സ്വന്തം അമ്മയെ തള്ളിപ്പറയുന്നതിന് തുല്യമാണ് ഭാരതമാതാവിനെ തള്ളിപ്പറയുന്നത്. സുബ്രഹ്മണ്യ ഭാരതിയും ആനി ബസന്റും സിസ്റ്റർ നിവേദിത ഇവരെല്ലാം ഭാരതമാതാവ് എന്ന സങ്കല്പത്തെ അവതരിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തതാണ്. അതുകൊണ്ട് കോടാനുകോടി ഭാരതീയരുടെ ഉള്ളിൽ എല്ലാ കാലവും നിലനിന്ന് വരുന്ന ഈ ആദർശത്തിന്റെ തീവ്രത, ആദർശ മൂർത്തിയെ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞില്ലേ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് പറഞ്ഞത്, വരുന്ന അൻപത് കൊല്ലക്കാലത്തേക്ക് നിങ്ങൾ മറ്റെല്ലാ ദൈവങ്ങളെയും മാറ്റിവെച്ച് ഭാരതമാതാവായിരിക്കട്ടെ നിങ്ങളുടെ ആരാധനാ മൂർത്തി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് പറഞ്ഞത്. ആർ എസ് എസ് അല്ല പറഞ്ഞത്, ആർ എസ് എസ് തുടങ്ങുന്നതിനും വർഷങ്ങൾക്ക് മുന്നെയാണ്. അതുകൊണ്ട് ഈ ചരിത്രം അല്പമെങ്കിലും മനസ്സിലാക്കി നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഈ നാടിനോടുള്ള കൂറ്, ഈ നാടിനോടുള്ള ഭക്തി, നമ്മളെല്ലാവരും സഹോദരങ്ങളാണെന്നുള്ള ഭാവന ശക്തിപ്പെടുത്താൻ, നിലനിർത്താൻ, അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഭാരതമാതാവ് എന്ന സങ്കല്പത്തോളം ആദർശത്തോളം പോന്ന മറ്റൊന്നില്ല എന്ന് മനസ്സിലാക്കി ഭാരതീയർ ഒന്നാകുന്നതിനെ ഭയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകളും കോൺഗ്രസും അവർ മാറി നിന്ന് കരയട്ടെ. ചരിത്രത്തിന്റെ ഈ പശ്ചാത്തലം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഭാരതമാതാവിന് ജയ് വിളിക്കാം. ഭാരതത്തിന്റെ കോടാനുകോടി ഭാരതീയരുടെ കണ്ഠങ്ങളിൽ നിന്ന് ഉയർന്നതാണ് ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം. ഭാരതമാതാവ് ജയിക്കട്ടെ എന്നുള്ളത് എല്ലാവരും സ്വന്തം ഹൃദയത്തിൽ ഈ ആദർശത്തെ സന്നിവേശിപ്പിച്ച് ആർ എസ് എസിനോടുള്ള ആക്ഷേപമായി പറയുമ്പോൾ സത്യത്തിൽ ഭാരതത്തിനെയാണ് അവർ തള്ളിപ്പറയുന്നത് എന്നോർക്കുക. ആർ എസ് എസിന്റെ പേരിൽ ആർ എസ് എസിനെ തള്ളിപ്പറയുന്നു, ഭാരതമാതാവിനെ തള്ളിപ്പറയുന്നു. ആർ എസ് എസിന്റെ പേരിൽ ഭാരതമാതാവ് എന്ന സങ്കല്പത്തിനെയാണ് തള്ളിക്കളയാൻ ശ്രമിക്കുന്നത്. ഈ സത്യം നമ്മൾ എല്ലാവരും മനസ്സിലാക്കണം. ഭാരതമാതാ ക്ഷേത്രവും ഭാരതമാതാ സങ്കല്പവും ഭാരതമാതാവ് എന്ന ഉജ്ജ്വലമായ ഈ ആദർശമൂർത്തിയും നമ്മുടെ ഉള്ളിൽ, എല്ലാവരുടെ ഉള്ളിൽ കത്തിജ്വലിച്ച് എല്ലാ കാലവും നിൽക്കണം. അതെന്നാണോ കെടുന്നത് അന്ന് ഭാരതം മരിക്കും എന്നോർക്കണം. ഈ നാടിനോട് കൂറുള്ള എല്ലാവരും സത്യത്തിൽ ഈ ആദർശത്തെ പ്രതി ആദർശത്തെ പ്രതി മുന്നോട്ട് പോവുകയും നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ജീവിക്കുകയും പ്രവർത്തിക്കുകയും വേണ്ടി വന്നാൽ മരിക്കുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.